ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. വാസ്തു പല കാര്യങ്ങളിലും നാം നോക്കാറുണ്ട്. വീടിന് സ്ഥാനം നോക്കുന്നതിൽ തുടങ്ങി ഓരോ മുറിയുടെയും സ്ഥാനം നിശ്ചയിക്കുന്നതിൽ വരെ. വീടിന് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരാൻ സഹായിക്കുന്ന പലതരം വാസ്തു ടിപ്സ് ഉണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ, ഐശ്വര്യം വരാൻ നമുക്ക് തന്നെ ചെയ്യാവുന്ന വാസ്തു ടിപ്സ്. വീടിന്റെ പ്രധാന വാതിൽ വൃത്തിയായും ഭംഗിയായും വെക്കുക. ഇവിടെ അലങ്കാരങ്ങളും നിറമുള്ള പെയിന്റുമെല്ലാം നല്ല വാസ്തുവിന് അത്യാവശ്യമാണ്. പക്ഷികൾക്ക് ദിവസവും ഭക്ഷണം നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ദിവസവും പ്രാവിനോ കാക്കയ്ക്കോ ഭക്ഷണം നൽകുന്നത് വളരെ നല്ലതാണ്. പർപ്പിൾ നിറത്തിലെ ചെടി വെക്കുക. ഇത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. വടക്ക് കിഴക്കേ ഭാഗത്തായി അക്വേറിയം സ്ഥാപിക്കുക. ഇത് കൃത്യമായും വൃത്തിയായി വെക്കുക. വീടിന്റെ നടുഭാഗം ഒഴിച്ചിടുക. ഇവിടെ ഫർണിച്ചറുകളോ അലങ്കാര വസ്തുക്കളോ യാതൊന്നും പാടില്ല. പണം സൂക്ഷിക്കുന്ന ലോക്കറിനോ അലമാറയ്ക്കോ മുൻപിലായി ഒരു കണ്ണാടി വെക്കുക. ഇത് ധനാകർഷണ മാർഗമാണ്. ഇത് വടക്ക് ദിക്കിലേക്കായി തുറക്കണം. വടക്ക് കിഴക്കായി വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കരുത്. ഇത് പണം നഷ്ടപ്പെടുത്തും. തെക്ക് പടിഞ്ഞാറായി മരങ്ങൾ വെക്കുന്നത് നല്ലതാണ്. സ്റ്റോർ റൂം തെക്ക് പടിഞ്ഞാറ് ദിശയായി സ്ഥാപിക്കുക. ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ടുവരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.